ഞാൻ ചുംബന സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ ഇവൾ ബ്രേക്കപ്പായി. അനാർക്കലിയെക്കുറിച്ച് ലാലി. മക്കളുടെ പ്രണയത്തെക്കുറിച്ച് നടി ലാലി പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. പ്രണയിക്കുന്നയാൾ പൊളിറ്റിക്കൽ ആകണമെന്നു മാത്രമേ താൻ ആവശ്യപ്പെട്ടിട്ടുള്ളൂ എന്നാണ് ലാലി പറയുന്നത്. മക്കളെ സുഹൃത്തായി കാണുന്നൊരു അമ്മയാണ് ലാലി. മലയാളത്തിൽ ശ്രദ്ധേയമായ യുവനടി അനാർക്കലി മരക്കാറിന്റെ അമ്മയാണ് ലാലി. ജാങ്കോ സ്പേസ് ടി വി എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ലാലി ഇക്കാര്യം പറഞ്ഞത്. അനാർക്കലിയും അഭിമുഖത്തിൽ ലാലിക്കൊപ്പം പങ്കെടുത്തിരുന്നു. ഇവളുടെ പ്രണയങ്ങളെല്ലാം ഭയങ്കര തമാശയാണ്. ഇവൾ മുടി വെട്ടിയാൽ ബ്രേക്കപ്പ് ആകും. ഞാൻ ചുംബന സമരത്തിൽ പങ്കെടുത്തു എന്ന പേരിൽ ഇവൾ ബ്രേക്കപ്പ് ആയിട്ടുണ്ട്. പൊളിറ്റിക്കൽ അല്ലാത്ത ആളുകളായതുകൊണ്ടല്ലേ ഇതൊക്കെ. മുടി കളഞ്ഞെന്ന് പറഞ്ഞ് ബ്രേക്കപ്പ് ആയപ്പോൾ നിന്റെ മുടിയെയാണോ അവർ സ്നേഹിച്ചതെന്ന് ഞാൻ ചോദിച്ചു. പോയി പണി നോക്കാൻ പറയെന്ന് ഞാൻ പറയും. ഇതൊക്കെ പറഞ്ഞ ശേഷം ഞങ്ങൾ രണ്ടുപേരും ഒരു ഐസ്ക്രീം കഴിച്ച് തിരിച്ചു വരും. പ്രണയബന്ധങ്ങളിൽ ഞാൻ ആകെ ആവശ്യപ്പെട്ടിട്ടുള്ളത് പൊളിറ്റിക്കൽ ആകണമെന്നാണ്, അല്ലാതെ ബോറായിരിക്കും, ലാലി പറയുന്നു. ലാലിക്കും അനാർക്കലിക്കും മുൻപേ സിനിമയിലെത്തിയത് അനാർക്കലിയുടെ ചേച്ചിയായ ലക്ഷ്മി മരിക്കാറാണ്. നമ്പർ വൺ സ്നേഹതീരം, ബാംഗ്ലൂർ നോർത്തിൽ ബാലതാരമായി ലക്ഷ്മി പ്രത്യക്ഷപ്പെട്ടിരുന്നു. ആനന്ദം എന്ന ചിത്രത്തിലൂടെയാണ് അനാർക്കലി അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. വിമാനം, മന്ദാരം, മാർക്കോണി മത്തായി, ഉയരെ, പ്രിയൻ ഓട്ടത്തിലാണ്, ബി തേർട്ടി ടു മുതൽ ഫോർട്ടി ഫോർ വരെ, ജാനകി ജാനെ എന്നീ ചിത്രങ്ങളിലും അനാർക്കലി അഭിനയിച്ചിട്ടുണ്ട്. കുമ്പളങ്ങി നൈറ്റ്സ് എന്ന ചിത്രത്തിലൂടെയാണ് ലാലി ശ്രദ്ധ നേടുന്നത്. സൗബിൻ, ഷെയ്ൻ നിഗം, മാത്യൂസ്, ശ്രീനാഥ് ഭാസി എന്നിവരുടെ അമ്മയായാണ് ലാലി പ്രത്യക്ഷപ്പെട്ടത്.